ഞാൻ അമ്പത്തിരണ്ട് വർഷം കൊണ്ട് നെയ്യാണ്, കൊണ്ട് നെയ്യുന്നു.
അമ്പത്തിരണ്ട് വർഷം കൊണ്ട് നെയ്യാണ്.
ആ
നമുക്ക് ഓണത്തിനാണ് കുറച്ച് കൂടുതലായിട്ട് നെയ്ത്തൊക്കെ ഉള്ളത്.
ഓണത്തിന് തന്നെ കൂടുതലായിട്ട് നെയ്ത്തുള്ളത്.
എങ്ങനെയാണ് ഒരു ദിവസം എത്ര സാരിയാണ് ഇപ്പൊ എന്താണ് റെഡിയാക്കുന്നത്?
ഒരുപാട് ഞങ്ങൾ വേഷ്ടിയാണ്, ഞാൻ ഇതിനകത്ത് വേഷ്ടി ഒരു വേഷ്ടി എടുത്താൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വരും.
ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഒരു വേഷ്ടി പൂർത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മച്ചിയുടെ കൂലി വന്നിട്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ.
ആ ഒരു വേഷ്ടി എടുത്താൽ ആ ഇരുപത്തഞ്ച് രൂപ, ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ.
Okay, hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ബാലരാമപുരം കൈത്തറി വിശേഷങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഏകദേശം മുപ്പതോളം വരുന്ന സ്റ്റാഫുകളാണ് ഈ ഒരു സൈഡിലും വരുന്ന ഒരു ഫാക്ടറി. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ബാക്കിലും വരുന്ന ഒരു കൈത്തറിയുടെ ആ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു സെൻ്ററാണ് എസ് പി ഹാൻഡ്ലൂം. അപ്പോൾ ആ അവരുടെ ആ ഒരു കഷ്ടപ്പാടും അതോടൊപ്പം തന്നെ ആ ഒരു ബാലരാമപുരം കൈത്തറി വിശേഷങ്ങളുമാണ് ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ മറക്കാതെ ഓണത്തിനാണെങ്കിൽ ബാലരാമപുരം കൈത്തറി വാങ്ങിച്ചു വേണം നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് രേഖപ്പെടുത്തേണ്ടത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫാക്ടറി ഇത് ഇവിടെയുണ്ട്, അതുകൂടാതെ തന്നെ അപ്പുറത്തുണ്ട്. ഏകദേശം ഒരു പത്ത് മുപ്പതോളം സ്റ്റാഫുകളാണെങ്കിൽ ഇവിടെ ഉണ്ട്. വർഷങ്ങളായിട്ട് ഉള്ള ഒരു ഹാൻഡ്ലൂം ഫാക്ടറിയാണ്. അതായത് ഹാൻഡ്ലൂം കൈത്തറിയിൽ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സുകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. കൂടുതലായിട്ടും ഇതുപോലെ Onam വിഷുവിനൊക്കെയാണ് കൂടുതലായിട്ട് ഇവിടെ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ലൈവായിട്ടുള്ള ആ ഒരു ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അകത്തോട്ട് കയറുന്ന സമയത്ത് തന്നെ ഇഷ്ടംപോലെ ചേച്ചിമാരാണെങ്കിൽ ഇവിടെ ഹാൻഡ്ലൂംസ്, അതായത് കൈത്തറികളാണെങ്കിൽ റെഡിയാക്കുന്നതും ആ ഒരു തിരക്കിലിങ്ങനെ നിൽക്കുന്ന കാണാൻ വേണ്ടി പറ്റും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഏകദേശം ഒരു പത്തോളം സ്റ്റാഫുകളാണെങ്കിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവർ മേക്ക് ചെയ്യുന്നതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബാലരാമപുരം കൈത്തറി ആ ഒരു മേക്കിംഗ് ചെയ്യുന്ന ആ ഒരു സ്പോട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ ചേച്ചിമാർ നമുക്കിവിടെ നിൽക്കുന്ന കാണാൻ വേണ്ടി പറ്റും. ഒരു ചേച്ചിമാരൊക്കെ ആണെങ്കിൽ ഇവിടെ സംഭവം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു കൈത്തറിയുടെ ഉൽപ്പാദനം, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫങ്ഷനിങ്, അതൊക്കെ വളരെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചോദിക്കുന്നതായിരിക്കും. എങ്കിൽ അതിന് മുന്നോടിയായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ചെന്ന് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, അമ്മച്ചി ഓർമ്മ ഉണ്ടോ?
വന്നോ നേരിട്ട്?
ആ, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ട്, ഓർമ്മ ഉണ്ട്.
ആ വന്നു മോനെ, കണ്ട്. ആ
അപ്പോൾ നമ്മളാണെങ്കിൽ ഇതാ ഈ സൈഡിലൊക്കെ അമ്മച്ചി ഇപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ചോദിക്കുന്നതായിരിക്കും. അതേ നമ്മൾ കുറച്ചും കൂടെ അങ്ങ് ഫ്രണ്ടിലോട്ട് വരുന്ന സമയത്ത് ഇവിടെയും രണ്ട് ചേച്ചിമാരിരിപ്പുണ്ട്. അവരും വളരെ നീറ്റായിട്ട് തന്നെയാണ് സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കൊക്കെ ആണെങ്കിൽ ചോദിക്കാം. ഇവർ ആക്ച്വലി നിൽക്കുന്നത് ഒരു മൂന്നടിയോളം താഴ്ചയുള്ള കുഴിയിലിറങ്ങിയാണ് നിൽക്കുന്നത്. ഇവിടുത്തെ സ്റ്റാഫ് വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഇതാ ഇവിടെ ഒരു ഇവിടെ ഒരു ഉമ്മയുണ്ട്. ആ സംഭവം ഉമ്മയും ഇതുപോലെ തന്നെ ഓരോന്നും സംഭവം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
രാജമ്മ.
രാജമ്മേ, ഓക്കെ, തുടങ്ങി, നിങ്ങളെ ജോലി നടക്കട്ടെ.
ഉം.
എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
നാൽപ്പത് വർഷം കൊണ്ടുണ്ട്.
നാൽപ്പത് വർഷമായിട്ട് നാൽപ്പത് വർഷമായിട്ടുണ്ട്. ഇപ്പൊ എന്താണ് സംഭവം റെഡിയാക്കുന്നത്?
മുണ്ടാണ് വേഷ്ടി.
കൈത്തറിയാണെല്ലാം
നെയ്ത്തിലുണ്ട്. നമ്മൾ വേറൊരു ചേച്ചിയെ പരിചയപ്പെടുകയാണ്. ചേച്ചി കുറെ വർഷം. ഇതെന്താണ് സംഭവം റെഡിയാക്കുന്നത്?
ഇത് സാരിയാണ്.
ആ
ആ നൂല് നനച്ച്
ആ
താരാക്കി.
ഓക്കെ, അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ തുടങ്ങാം. ഓക്കെ, ഇതിലൊന്ന് ഓരോന്നായിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചൊന്ന് പറയൂ. ഓക്കെ, സണ്ണി ചേട്ടൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം അത് എങ്ങനെയാണ് സംഭവം ബാലരാമപുരം കൈത്തറി സംഭവം റെഡിയാക്കുന്നത് എന്നുള്ളത്. ഓക്കെ, പറഞ്ഞോളൂ കേട്ടോ.
ഇത് ഇത് നൂല് നനച്ച് താരാക്കി ഈ ഓടത്തിൽ കയറ്റി, അത് ഒരു ഓടം തൊണ്ട്
ആ ഉം. അവിടെ ഒരു മെഷീൻ പോലത്തെ ഒരു സംഭവമുണ്ട്. ആ ഓക്കെ.
ഈ ഓടത്തിൽ കയറ്റി വെച്ച്
ആ
ഇതാണ് നമ്മൾ നെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് അടിക്കുമ്പോഴത്തേക്ക്.
ആ ഓക്കെ. ആ
അങ്ങനെയാണ് ഇത്. ആ ഏഴ് മണിക്കൂർ വേണം ഒരു മുണ്ട് നെയ്തെടുക്കാൻ.
ഉം. ഏഴ് മണിക്കൂർ വേണം. ഇപ്പൊ ഏഴ് മണിക്കൂർ നമ്മൾ നെയ്യുമ്പോഴേക്കും ഒരാൾക്ക് കൊടുക്കുന്ന കൂലി എത്ര രൂപയായിരിക്കും?
മണിക്കൂർ ഇതിന് കൂലി തുച്ഛമായ വരുമാനമേ ഉള്ളൂ. ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഇങ്ങനെ ഓരോ സൈസ് നിർമ്മിക്കുന്നതനുസരിച്ചാണ് കൂലി വരുന്നത്.
ഏ ഏ ഓക്കെ,
കാരണം ഇത് അഞ്ച് പണിയെടുത്താലേ ഒരു മുണ്ടാവത്തുള്ളൂ. പാര് ചുറ്റ്, പാര് ചുറ്റ്, അതായത് ചർക്ക ചർക്ക നിർത്തണം, ജോയിൻ്റ് പാവ് ചെയ്യണം, പാവ് അണയുമ്പോഴത്തേക്ക് ജോയിൻ്റ് ചെയ്യണം.
ഒരു മുണ്ടാവും. ഏ ഉം. ആ ആ
ഒരു പാവിന് ആയിരത്തി ഇരുന്നൂറ് രൂപ അത് കൊടുക്കണം. എല്ലാ മേഖലയും കഴിച്ചു വരുമ്പം ഒരു മുണ്ടിന് തൊള്ളായിരം രൂപ എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
ഉം. റേറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഹോൾസെയിൽ ആയിട്ടാണ് കൊടുക്കുന്നത്,
അപ്പം അഞ്ച് പണി ഹോൾസെയിലാണ്, റീറ്റെയിലായിട്ടും കൊടുക്കും. ആൾക്കാർ വന്നാൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കും.
റീറ്റെയിൽ ആയിട്ടും കൊടുക്കും. ഓക്കെ. ആ ഓക്കെ. നിങ്ങൾക്ക് വന്നിട്ട് എന്തെങ്കിലും ഷോപ്പുണ്ടോ? അതോ ഷോപ്പില്ല?
ഷോപ്പില്ല, ഷോപ്പില്ല. ഇവിടെ തന്നെയാണ് ഓരോ ആൾക്കാർ കല്യാണത്തിനും മറ്റുള്ള ആവശ്യത്തിനും വന്ന്, പാല് കാച്ച് കല്യാണം മറ്റുള്ള ആവശ്യങ്ങൾക്കും വന്ന്
ഓക്കെ. ആ ആ അപ്പോൾ ഒരു മുണ്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ബാലരാമപുരം ആ ഒരു മുണ്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഏകദേശം തൊള്ളായിരം രൂപ വരെ ചെലവ് വരുന്നുണ്ട് ചെലവ് വരുന്നുണ്ട്.
ചിലവ് വരുന്നുണ്ട്. ഓ ഇതിൽ നമുക്ക് നമുക്കിതിൽ തുച്ഛമായ ലാഭമാണ് കിട്ടുന്നത്.
അപ്പോൾ പിന്നെ നമുക്കൊരു സാരിയാണ്. ഓക്കെ, സർക്കാരിന്റെ വക എന്തെങ്കിലും ഈ പാര പരമ്പരാഗത ഈ ഒരു മെത്തേഡിന് കിട്ടുന്നുണ്ടോ സഹായം?
ഒരു ഈ സർക്കാരിൻ്റെ സഹായം സൊസൈറ്റിക്കാണ് കൊടുക്കുന്നത്, അല്ലാതെ പ്രൈവറ്റ് മേഖലയ്ക്ക് സർക്കാർ ഇന്ന് വരെ സഹായം കൊടുക്കുന്നില്ല.
ഓക്കെ, കൊടുക്കുന്നില്ല.
ആ ആ സൊസൈറ്റിക്കാരാണ് ഇതുകൊണ്ട് രക്ഷപ്പെടുന്നത്.
ഓക്കെ, അപ്പോ നമുക്കിനി സാരിക്കൊക്കെ ആണെങ്കിൽ എങ്ങനെ വരും ചെലവൊക്കെ?
സാരിക്കാണെങ്കിൽ ഡിസൈൻ എടുക്കുന്ന സാരിക്ക്, പൊരുത്തെടുക്കുന്ന ഡിസൈൻ എടുക്കുന്ന സാരിക്ക് ഒരു ദിവസം വേതനം അഞ്ഞൂറ് രൂപ വെച്ച് വരും.
ഏ ഏ അഞ്ഞൂറ് രൂപ വെച്ചിട്ട് അതിനും ഇത്രയും സമയം എടുക്കും. ഒരു ദിവസം കൊണ്ട് ഒരു സാരി
അത് ഡിസൈൻ സാരി ആണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ടേ എടുക്കാൻ സാധിക്കുള്ളൂ.
മൂന്ന് ദിവസം കൊണ്ട് എടുക്കാം. മൂന്ന് ദിവസത്തെ കൂലിയുണ്ട്, കൂലി വരുന്നുണ്ട്.
വേതനം കൂലി വരും, അതിന് ബോണസും വരും.
ഓക്കെ, അപ്പൊ അതൊക്കെ ആണെങ്കിൽ എത്ര ഏകദേശം അതിന്റെ ഒരു കോസ്റ്റ് എത്ര വരും ഒരു സാരി മൂന്ന് ദിവസം എടുക്കുന്ന?
അത് നാലായിരം രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ
ഏ
അങ്ങനെ റേറ്റ് വരും.
ഓക്കെ. അത് കൂടാതെ നിങ്ങൾക്ക് ഈ മറ്റേ ഈ പട്ടുനൂലിന്റെ വേറെ അങ്ങനത്തെ കുറച്ചും കൂടെ കോസ്റ്റ്ലി ആയിട്ടുള്ള പരിപാടികളുണ്ടോ? അങ്ങനെ ആരെങ്കിലും
പരിപാടി അങ്ങനെ ഇല്ല, പട്ടുനൂലിൻ്റെ ഇല്ല ഇവിടെ.
പട്ടുനൂലിന്റെ ഇല്ല. അപ്പൊ അങ്ങനെ ഓർഡർ വന്നു കഴിഞ്ഞാൽ ചെയ്യാറുണ്ടോ?
ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ചെയ്ത്
പട്ടുനൂല് ചെയ്തു കൊടുക്കാൻ സാധിക്കും. ഓർഡർ വന്ന്
പക്ഷെ അങ്ങനെ പട്ടുനൂലൊക്കെ കിട്ടാറുണ്ടോ?
ഓ കിട്ടും കിട്ടും.
കിട്ടാറുണ്ട്. ഓക്കെ,
നമ്മൾ പട്ടുനൂല് വേണമെന്ന് പറഞ്ഞാൽ പട്ടുനൂല് ഉൽപ്പന്നം വരുമ്പം റേറ്റ് കൂടി വരും.
റേറ്റ് കൂടി വരും.
അത് പട്ടുനൂലിൽ നമുക്ക് നെയ്തെടുക്കാൻ സാധിക്കും.
ഓക്കെ, നമുക്ക് ഈ ഒരു ഓണത്തിനാണെങ്കിൽ മാക്സിമം എത്ര നമ്പേഴ്സ് വരെ നിങ്ങൾ ബൾക്കായിട്ട് റെഡിയാക്കി വെക്കും? എത്ര മാസം മുമ്പാണ് പ്രിപ്പറേഷൻ തുടങ്ങുന്നത്?
ഇത് ആറ് മാസத்துக்கு മുമ്പ് റെഡിയാക്കി വെച്ചാൽ സമയത്തിന് കൊടുക്കാൻ പറ്റുള്ളൂ.
ഏ
കാരണം ഇത് ഒരെണ്ണമേ ഒരു ദിവസം ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഏ ഓ, അതുകൊണ്ട് മാക്സിമം.
നേരത്തെ തുടങ്ങിയാലേ നടക്കുകയുള്ളൂ.
ഓക്കെ, എത്ര സ്റ്റാഫ് ഉണ്ട് നിങ്ങളുടെ ഈ ഒരു സെന്ററിൽ വന്നിട്ട്? എത്ര സ്റ്റാഫുകളാണ് ഉള്ളത്?
ഈ സെന്ററിൽ പത്ത് മുപ്പത്തഞ്ച് സ്റ്റാഫുണ്ട്.
പത്ത് മുപ്പത്തഞ്ച് സ്റ്റാഫ് ഉണ്ട്. അവർ എത്ര എല്ലാ ദിവസവും എല്ലാ എല്ലാ സ്റ്റാഫും കാണും? എങ്ങനെയാണ്?
എല്ലാ ദിവസവും അവർക്ക് പണിയെടുക്കാൻ പറ്റില്ല.
ഓക്കെ.
ആരോഗ്യത്തിൻ്റെയും
ആ
ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്
ആ അപ്പൊ അതിൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം നമുക്ക് എല്ലാ ദിവസവും പണിയെടുക്കാൻ പറ്റത്തില്ല.
പ്രശ്നങ്ങളുണ്ട് അതുകൊണ്ട് പണിയെടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയാണല്ലോ.
ആ, അതാണ്. ഇപ്പൊ കൂടുതലായിട്ട് നമുക്ക് ഈ ഓണത്തിന് മാത്രമാണ് കൂടുതലായിട്ട് കച്ചവടം ഉള്ളത്, അല്ലെ വർക്കുള്ളത് ഓണത്തിനാണ്. ഓണത്തിനല്ലാതെ അല്ലാതെ എപ്പോഴാണ്? Onam അല്ലാത്ത ദിവസങ്ങൾ ഏത്?
അല്ലാതെ വിഷു വരുമ്പോഴത്തേക്ക് കച്ചവടം ഉണ്ടാവും.
ഏ വിഷുവിനൊക്കെ എത്ര മാസം മുമ്പാണ് പ്രിപ്പറേഷൻ തുടങ്ങുന്നത്?
അത് രണ്ട് മാസത്തിന് മുമ്പ് വിഷുവിന് കച്ചവടം കിട്ടും.
ഓക്കെ, അപ്പൊ നമുക്ക് വേറൊരു ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഇപ്പൊ ഇത് ഇത് വർക്കിംഗ് ആണല്ലോ, ഈ ഒരു മെഷീൻ ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് സംഭവം.
ഓ ഓ വർക്കിംഗ് ആണ്.
അത് ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് മാത്രം, എങ്ങനെയാണ് അത് കുഴിയിലാണ് ആൾക്കാർ ഇറങ്ങി നിൽക്കുന്നത്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഓ കാണിച്ചു തരാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ചേട്ടൻ എന്താ ഇപ്പോൾ ജസ്റ്റ് ഇവിടെ ആൾ വന്നിട്ടില്ല പറഞ്ഞിട്ട് എല്ലാ ദിവസവും അവർക്ക് ജോലിക്ക് വരാൻ വേണ്ടി പറ്റത്തില്ല. കാരണം വെച്ചാൽ ആറേഴ് മണിക്കൂറിലധികം കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് വേണം സംഭവം വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് എങ്ങനെയാണ് സംഭവം ഇത് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ സണ്ണി ചേട്ടൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ ഇപ്പോൾ ജസ്റ്റ് അതിൻ്റെ കവറിങ്ങൊക്കെ സംഭവം മാറ്റി മാറ്റിയതിന് ശേഷം ഈ ഒരു കുഴിയിൽ ഇറങ്ങി നിൽക്കണല്ലേ, ഈ ഒരു കുഴിയിൽ ഇറങ്ങി കുഴി എത്രത്തോളം എൻ്റെ ആഴമുണ്ട്?
കുഴി രണ്ടര അടിയാണ് ഇത്.
രണ്ടര അടിയാണ് ആഴമുള്ളതല്ലേ? ഇത് ഇപ്പൊ ഇപ്പൊ പൊക്കം കുറഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ എന്ത് ചെയ്യും?
ഓ അതെ, രണ്ടടിയാവും.
രണ്ടടിയാവും അല്ലേ?
ഓ അതെ,
ഓ, കുഴിയിൽ ഇതുപോലെ ചവിട്ടേണ്ട സെറ്റപ്പ് ഒക്കെ ഉണ്ടോ?
ഉണ്ടുണ്ട്. കാലിൻ്റെ കാലിലാണ്, കാലിൽ പിടിച്ചാൽ മതി.
ഏ
കാലിലാണ് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഒരു കാല് താരുമ്പോഴത്തേക്ക് ഒരു നൂലടിക്കണം, അടുത്ത കാല് താരുമ്പോഴത്തേക്ക് അടുത്ത നൂലടിക്കണം.
ഏ ഓക്കെ ഓക്കെ
അങ്ങനെയാണ് ഇത് പണി ചെയ്യുന്നത്.
ഓക്കെ. അത് കൂടാതെ ഇതിൽ ഫിസിക്കലായിട്ടുള്ള കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് റെഡിയാക്കുന്നത്?
ആ
ഇതിപ്പോ നൂലിലൊക്കെ എല്ലാം കെട്ടിയിരിക്കുന്നത്, ഇതൊക്കെ ഡാമേജ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ഡാമേജ് വരും, ഡാമേജ് വരും വരും.
ഡാമേജ് വരും. ഡാമേജ് വന്നു കഴിഞ്ഞാൽ ആരാണ് ശരിയാക്കുന്നത്?
അത് വില കുറച്ച് വിൽക്കും, ഞാൻ തന്നെ ശരിയാക്കുന്നത്.
അല്ല, ഇത് വെളിയിൽ നിന്ന് വല്ല ആൾക്കാരെ വലിച്ച് ചെയ്യിപ്പിക്കുന്ന സെറ്റപ്പ് ഒന്നും ഇല്ല വർഷങ്ങളെ.
ഇല്ല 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 ഇല്ല, കൈത്തറി വർഷങ്ങളായി ചെയ്തു വരുന്നതാണ്.
ഓക്കെ, ഇനി അതിനുശേഷം എൻ്റെ ഒരു മെക്കാനിസം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമോ?
ഇതിന് ശേഷം അത് കാണിക്കാൻ ഒക്കില്ല, പണി വരുമ്പോഴേ കാണിക്കാൻ ഒക്കുള്ളൂ.
ആ പണി വരുമ്പോഴേ കാണിക്കാൻ പറ്റത്തുള്ളൂ. എന്നാലും ഇപ്പൊ അതിന്റെ ഒരു ഡെമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ്, നമുക്കതാ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ തന്നെ ഈ നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവും. ഓക്കെ ചേട്ടാ, okay. S P handlooms, R C street, Balaramapuram. Phone നമ്പേഴ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.